പിന്നെ വയസ്ഖത്തു ലക്കും, നിങ്ങൾക്കവൻ വെറുക്കുന്നു. മൂന്ന് കാര്യം ഇഷ്ടപ്പെടുന്നു പറഞ്ഞു, മൂന്ന് കാര്യം വെറുക്കുന്നു. ആ വെറുക്കുന്ന കാര്യങ്ങൾ ഒന്ന് ഖീല വഖാല, ഖീലയും കാലയും. ഖീല വഖാല അത് അറബിയിലെ പ്രയോഗമാണ്. നമ്മൾ സാധാരണ മലയാളത്തിൽ പറയലോ, കണ്ടതും കേട്ടതൊക്കെ വിളിച്ചറിയാം. അപ്പൊ കാലാണ് കണ്ടതല്ല, പക്ഷെ ഖീല വക്കാല പറഞ്ഞു പറയപ്പെട്ടു എന്ന പ്രയോഗങ്ങൾ. അങ്ങനെ കേട്ടു, ഇങ്ങനെ കേട്ടു, അവിടെ കേൾക്കുന്നുണ്ട്, ഇവിടെ കേൾക്കുന്നുണ്ട്, അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, ഉള്ളതാണില്ലാത്ത എനിക്കറിയില്ല. ആ ശൈലികൾ ഇഷ്ടമില്ല. ബോധ്യമുള്ളതേ പറയാവൂ, പറയേണ്ടതേ പറയാവൂ. ബോധ്യമുള്ളതെല്ലാം പറയേണ്ടതുണ്ടാവില്ല. ബോധ്യമുള്ളതേ പറയാൻ പാടുള്ളൂ, അതും പറയേണ്ടതേ പറയാവൂ. ലിക്കുല്ലി മഖാലിൻ മഖാം വലിക്കുല്ലി മഖാമിൻ മഖാൽ. എല്ലാ വാക്കിനുമുണ്ട് ഓരോ സന്ദർഭങ്ങൾ, എല്ലാ സന്ദർഭത്തിനുമുണ്ട് ഓരോ വാക്കുകൾ. അതിനനുസരിച്ചാണ് പറയേണ്ടത്. നബി തങ്ങളും പറഞ്ഞു, നിങ്ങൾ ജനങ്ങളോട് അവരുടെ നിലവാരമനുസരിച്ച് നിങ്ങൾ സംസാരിക്കണം. ഓരോരുത്തരുടെ നിലവാരമനുസരിച്ചാണ് സംസാരിക്കേണ്ടത്. അല്ലാതെ എല്ലാ കാര്യവും എല്ലായിടത്തും പോയിട്ട് വിളിച്ചു വരേണ്ട ആവശ്യം ഉണ്ടാവില്ല. ചിലത് പറയാതിരിക്കൽ ഖൈറാവും, ചിലത് പറയൽ ഖൈറാവും, ചിലത് കുറച്ച് വൈകി പറയൽ ഖൈറാവും, ചിലത് നേരത്തെ പറയൽ ഖൈറാവും. അതല്ലാതെ അങ്ങനെ പറഞ്ഞേക്കുന്നുണ്ട്, ഉണ്ടതല്ലാത്തപ്പോൾ എനിക്കറിയില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറയാ, അതാണ് ഖീല വക്കാല. അവിടെ കേട്ടു, ഇവിടെ കേട്ടു, മറ്റവൻ പറഞ്ഞു, അവിടുന്ന് പറഞ്ഞു, ഇവിടുന്ന് പറഞ്ഞു, അതൊന്നും നമ്മളങ്ങനെ പറഞ്ഞു പ്രചരിപ്പിക്കേണ്ടുന്ന കാര്യങ്ങളല്ല. നബി തങ്ങൾ മറ്റു ഹദീസിൽ പറഞ്ഞു, ഒരു മനുഷ്യന് കളവ് എന്ന് പറയാൻ ഇതുമാത്രം മതി. അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേട്ടതെല്ലാം അവൻ പറയുകയാണെങ്കിൽ അത് തന്നെ മതി ഒരാൾ കളവാകാൻ. ഓൻ കേട്ടതൊക്കെ ഓൻ പറയുകയാണെങ്കിൽ ഓൻ കളവ് പറഞ്ഞ് വേറൊന്നും ആവശ്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ എല്ലാം പറയേണ്ടവരും പ്രചരിപ്പിക്കേണ്ടവരുമല്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ വാട്സപ്പിലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും മെസ്സേജ് ഉണ്ട് വരും, വായിച്ചു ആ തിരക്കില്ല തോന്നും, എല്ലാ ഗ്രൂപ്പും അതാണ്ട് ആണ് പിടിച്ചത്. ചിലപ്പോൾ വായിച്ചു നോക്കും കൂടില്ല, ലേശം വായിക്കുള്ളൂ, ബാക്കി പിന്നെ പിന്നെ വായിക്കാനായിരിക്കും. ബാക്കി പിന്നെ വായിക്കാത്ത കുറേ വായിക്കാണ്ട് ഇപ്പോൾ വായിച്ചു ചെയ്യൂല, അപ്പോൾ അതിന് വിടുതയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ പ്രചരിപ്പിക്കേണ്ടതല്ല. അത് വെറുതെ ഓരോരുത്തരെയും വിടുന്നാട് എഴുതിണ്ടാക്കുകയാണ്. അതിൻ്റെ ഒരു എത്ര കണ്ടത് ഒരു പിന്നെ ഓതറൈസറാണ് എന്നൊന്നും നോക്കാതെ അതങ്ങനെ പ്രചരിപ്പിക്കുക. പിന്നെ കാണാൻ എവിടെയെങ്കിലും വരുമ്പോൾ ആ അത് ശരിയല്ല, അത് വെറുതെ വിടന്നെ. ഒക്കെ മരിച്ചതും ജനിച്ചതൊക്കെ എല്ലാം ഉണ്ടാകും. ഒന്നും ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇന്നലെ ഞങ്ങൾ എനിക്ക് അയച്ചു, പിന്നെ അത്ഭുതകരമായ ഈ കൊല്ലം മാത്രമുള്ള ചില പ്രതിഭാസങ്ങൾ. അപ്പം എന്താ, 1/1/2022 ഞായറാഴ്ച, 2/2/2022 ഞായറാഴ്ച, 3/3/2022 ഞായറാഴ്ച, 4/4/2022 ഞായറാഴ്ച, അതിങ്ങനെ 12/12/2022 വരെ. അപ്പം ഞാൻ അയക്ക് മറുപടി അയച്ചു, 1/1/2022 വ്യാഴാഴ്ചയാണ്, 2/2 ബുധനാഴ്ചയാണ്, 3/2 ഞായറാഴ്ചയാണ്. പിന്നെ എവിടെ ഇത് കിട്ടിയേച്ചു. അപ്പോൾ ആ സോറി, അയാൾ എത്രയോ ഗ്രൂപ്പ് കിട്ടണം. അപ്പൊ അതൊക്കെ എഴുതി കാണുമ്പോൾ ആ ഇത് ഭയങ്കര സംഭവം. ജസ്റ്റ് കലണ്ടർ വെച്ച് നോക്കിയാൽ അറിയില്ലേ, കലണ്ടർ എടുത്ത് നോക്കിയാൽ മതിയല്ലോ.
വരുമല്ലോ. അപ്പൊ അതൊന്നും നോക്കാതെ നബിയുടെ 100 ഉപദേശങ്ങൾ അങ്ങോട്ട് വരും, എല്ലാ ഗ്രൂപ്പും ഇടും. എന്നിട്ടാണ് പിന്നെ നമുക്ക് കിട്ടും, ഇത് ശരിയാണോ ചോദിക്കും. ഇത് ശരിയാണോ ചോദിക്കുമ്പോൾ ഇത് ഓൻ മൊത്തത്തിലുണ്ടാവും. ഇത് ചോദിച്ചിട്ടാൽ മതിയല്ലോ. അതിന് മുമ്പ് എല്ലാ ഗ്രൂപ്പും കിട്ടിയിട്ടാണ് പിന്നെ, അല്ലെങ്കിൽ ഗ്രൂപ്പ് കിടും, ഇത് ശരിയാണോ നിങ്ങൾക്ക് അറിയില്ല, അറിയുന്നവർ പറഞ്ഞു തരിക, നമ്മ ഓൻ കഴിച്ചതല്ലോ. അതിനൊന്നും ആവശ്യമില്ല. അങ്ങനെയൊന്നും നമ്മൾ പറയാൻ പാടില്ല. ഹദീസിൽ കാണാൻ പറ്റിയ ഒരു കാലം വരും, അന്നൊരു മനുഷ്യൻ കളവ് പറയും, ആ കളവ് ചക്രവാളങ്ങളിലേക്ക് എത്തും എന്നൊരു പ്രയോഗമുണ്ട്. ഇതൊക്കെയാണോ നമുക്കറിയില്ല, അള്ളാഹു അഅലം. ആ നിലക്ക് ഉള്ള ഫേസ്ബുക്കും വാട്സപ്പും അടക്കമുള്ള സംഗതികൾ അതൊക്കെ ഓരോന്ന് പോസ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ നന്നായി ശ്രദ്ധിക്കണം, ആലോചിച്ച് ഉറപ്പുവരുത്തിയിട്ട്. നമ്മൾ 2 ദിവസം വൈകി പോസ്റ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓരോന്നെ വിളിച്ചു, മൂപ്പരെ കിട്ടിയില്ല, മൂപ്പരൊക്കെ അയച്ചു, മൂപ്പർക്ക് നോക്കിയിട്ടില്ല, അപ്പം ഇനിയിപ്പോൾ കാത്തിക്കാൻ പറ്റില്ല, അപ്പം അയക്കണം, വേണ്ട, ഒന്നും വേണ്ട, കിട്ടുമ്പോൾ അയച്ചാൽ മതി, ഉറപ്പാകുമ്പോൾ അയച്ചാൽ മതി. ഇങ്ങനെ കുറേ വരും നബിയുടെ ഉപദേശങ്ങൾ, ഒന്നാം ഖലീഫയുടെ ഉപദേശങ്ങൾ, അതേപോലെ പിന്നെ റജബ് മാസം 1-ന് ചെല്ലേണ്ടത്, 2-ന് ചെല്ലേണ്ടത്, 3-ന് ചെല്ലേണ്ടത്, ഇങ്ങനെ ഓരോന്നിട്ട് വരും. അപ്പം അപ്പൊക്കെ പല ആൾക്കാർ അയക്കും, ഇത് ശരിയാണത്. ചിലപ്പോൾ ഈ അയക്കണമൊക്കെ പാടെ നോക്കി പറയാനൊന്നും കഴിഞ്ഞോടുന്നില്ല. എത്രയോ മനുഷ്യന്മാരയക്കുമ്പോൾ ഇത് ചിലപ്പോൾ നോക്കേണ്ടി വരും, ഉറപ്പെടുത്തേണ്ടി വരും, അല്ലാതെ ഒന്നും പറയാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പോഴേക്കാ ഞാൻ മൂപ്പർക്ക് അയച്ചു, അരമണിക്കൂറായി, ഇതുവരെ മറുപടി ഒന്നുമില്ല, പിന്നീട് വീട് തന്നെ. അങ്ങനെയൊന്നും വിടാൻ പറ്റിയതല്ല ഇതൊന്നും. അപ്പൊ കീല വക്കാല, എല്ലാം ഇങ്ങനെ പറഞ്ഞു പറയപ്പെട്ടു എന്ന, അതാ കണ്ടതും കേട്ടതും പറയുക എന്ന് മലയാളത്തിൽ ഉപയോഗിക്കണത്. മലയാളത്തിലെ പ്രയോഗം അതാ, കണ്ടതും കേട്ടതും പറയൽ എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങനെ പ്രചരിപ്പിക്കൽ, അത് അള്ളാഹ്ക്ക് വെറുപ്പാണ്.